ചോറ് വെച്ചു, കറികളെല്ലാം തയ്യാറായിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഉണ്ടല്ലോ അർണ. അത് ഇത് മൂത്തല്ലേ? നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് വിജയദശമിയാണല്ലോ, അപ്പം എല്ലാവർക്കും വിജയദശമി ആശംസകൾ. രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ചു, യോഗയൊക്കെ ചെയ്തു. ഇനി അമ്പലത്തിൽ പോകണം. അമ്പലത്തിൽ പോയി വന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ കേട്ടോ.
ഞാൻ രാജേട്ടനും കണ്ടേശ്വരത്ത് അമ്പലത്തിൽ പോയി കേട്ടോ. അവിടെ ഭഗവാൻ പരമശിവനെ തൊഴുതു, സുബ്രഹ്മണ്യനെ തൊഴുതു, മറ്റു ഉപദേവതകളെയൊക്കെ തൊഴുതു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം ഉണക്കലരി എടുത്ത് അതിൽ ഹരിശ്രീ ഗണപതയേ നമഃ വിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ ആ ആ ഇ ഈ തുടങ്ങിയിട്ടുള്ള അക്ഷരങ്ങളൊക്കെ എഴുതി വായിച്ചു.
അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇന്നത്തേക്കുള്ള ഭക്ഷണം തയ്യാറാക്കാൻ പോവുക. കുമ്പളങ്ങ മോരൊഴിച്ച് വെക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ നെല്ലിക്ക അച്ചാർ വെക്കാം, കുറച്ച് കൂർക്കയുണ്ട് അതെടുത്ത് ഉപ്പേരി വെക്കാം എന്നൊക്കെ വിചാരിച്ചു. ശരിക്കും ഇന്ന് തിരുവോണമാണ് കേട്ടോ. തിരുവോണം, കന്നിമാസത്തിൽ തിരുവോണം ആണ് ഇന്ന്. പണ്ടൊക്കെ നമ്മൾ തിരുവോണം ഈ തിരുവോണ ദിവസം വീട്ടിൽ തൃക്കാക്കരപ്പനെ പൂജിക്കുകയും നാളികേരം കൊട്ടൊക്കെ ചെയ്യാറുണ്ട് നമ്മൾ സാധാരണ കേട്ടോ. കന്നിമാസത്തിലെ ഓണം എന്നാ പറയുക. പിന്നെ വിദ്യാരംഭവും രണ്ടും കൂടി കേമായിട്ടുള്ള ആഘോഷമാണ്. നമുക്ക് ഓണം ആഘോഷിക്കണില്ലെങ്കിലും നമുക്ക് പണ്ടൊക്കെ ആണെങ്കിൽ മൂന്ന് ഓണമുണ്ട്. അതായത് ചിങ്ങമാസത്തിലെ തിരുവോണത്തോട് അനുബന്ധിച്ച് അഞ്ച് ദിവസത്തെ ഓണം, അഞ്ചല്ല പത്ത് ദിവസം മുന്നും അഞ്ച് ദിവസം ശേഷവും ഗംഭീര ഓണമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കന്നിമാസത്തിലെ ഈ ദിവസം ഓണം. അതിനിടയ്ക്കൊരു പതിനാറാം മകം ഉണ്ട് കേട്ടോ. ചിങ്ങമാസത്തിലെ ഓണം കഴിഞ്ഞാൽ പതിനാറാമത്തെ ദിവസം പതിനാറാം മകം വരും. അന്നൊരു പൂജയുണ്ട്. അത് കഴിഞ്ഞ് സദ്യയുണ്ട്. അത് കഴിഞ്ഞ് ഈ കന്നിമാസത്തിലെ ഓണം. അത് കഴിഞ്ഞ് പിന്നെ പോത്തോട്ടോണമുണ്ട്. പോത്തോട്ടോണം എന്ന് വെച്ചാൽ പോത്തുകളെ കൃഷിക്കാരുടെ ഇതിലുള്ള ഉള്ളതാണ്. പോത്തോളെയൊക്കെ ഓടിപ്പിക്കുന്ന ഒരോണാണ്. കഴി നുറുക്കാനായിട്ട് നമ്മുടെ കട്ടിങ് ബോർഡ് എടുക്കുകയാണ് സ്റ്റീലിൻ്റെ. ഈ ഇതിനെപ്പറ്റി ഞാൻ ഇന്നാൾ പറഞ്ഞപ്പോഴേ എല്ലാവരും കണ്ടുല്ലോ. ഇത് വില കുറ അത്ര വലിയ വിലയൊന്നുമില്ല. രുക്മിണി പറഞ്ഞു ഞാനിത് വാങ്ങിയിട്ട് രണ്ട് മൂന്ന് കൊല്ലമായിട്ടുണ്ട്, വളരെ നല്ലതാണ്, ക്ലീനായിട്ട് കഴുകി നമുക്ക് എടുത്ത് വെക്കാം. മാത്രമല്ല മരമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അത് ചീത്തയാവുമല്ലോ. ഇത് നല്ലതെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അത് കൊല്ലങ്ങളോളം ഉപയോഗിക്കാൻ പറ്റും. മരമാണെങ്കിൽ പോക്കാം. ടി വിയിലിപ്പോൾ കാണുന്നത് എന്താണെന്നറിയോ? നമ്മുടെ തിരുവുള്ളക്കാവിൽ ഇന്നത്തെ ഗംഭീര പരിപാടിയായിട്ടാണ് ലൈവായിട്ട് കാണുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്തു തിരക്കാ അമ്പലത്തിൽ നോക്കൂ. എന്നാൽ ഗംഭീര എഴുത്തിനിരുത്തലൊക്കെ ഉണ്ട്. കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവന്നിട്ട് എഴുത്തിനിരുത്തലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കുമ്പളങ്ങ നുറുക്കിക്കഴിഞ്ഞു.
അപ്പം എല്ലാം നുറുക്കി കഴിഞ്ഞു കേട്ടോ. കണ്ടോ, ഇത്രയുണ്ട് കഷ്ണം. ഇത് മതി ഇന്നത്തേക്ക്. ഇതാ അത് കഴുകി കുക്കറിലിടാം. വേഗം ആവൂട്ടോ പണി, പെട്ടെന്ന് പെട്ടെന്നാക്കാം നമുക്ക്. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ടു. പിന്നെ മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ടു, നല്ല എരിവുണ്ട്. പിന്നെ പച്ചമുളക് അരയ്ക്കാലോ. പിന്നെ ഉപ്പിടാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. തീ കത്തിച്ചു, അടുപ്പത്ത് വെച്ചു, അടയ്ക്കാം. ഒരു രണ്ട് വിസിൽ വരട്ടെ. അപ്പോഴേക്കും അത് വേവും. അത് വേകുമ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള നാളികേരം അരച്ച് വെക്കാം കേട്ടോ. ഇതാണ് നാളികേരം. ഒരു മുറി നാളികേരം ഉണ്ട്, ഞാനത് അരയ്ക്കുകയാണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ഇടാം, നല്ല ജീരകം. പിന്നെ രണ്ട് പച്ചമുളക് കഴുകിയിട്ട് അതും ഇടാം കേട്ടോ. ഇതാ കഴുകി അതിട്ടു. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു ഗ്ലാസ് മോരാണ് ഇതിലൊഴിക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് മോര് ഇതിലൊഴിച്ചിട്ട് നമുക്ക് അരയ്ക്കാം. വേറെ വെള്ളം ചേർക്കണില്ല ഞാൻ. ഇതാ അരച്ചെടുത്തു. നോക്കൂ, നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ രണ്ട് വിസിൽ വന്നു. ഞാനിത് ഓഫാക്കി. നാളികേര നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്. തുറന്നിട്ട് വേണം നമുക്ക് മോരൊഴിക്കാനായിട്ട്. അപ്പോഴേക്കും നമുക്ക് നെല്ലിക്ക കുറച്ച് നുറുക്കി വെക്കാം. നെല്ലിക്ക ഇങ്ങനെ ചെറുതാക്കി, വലിയ കഷ്ണമാണ്, വലിയ നെല്ലിക്കയാണ്. അപ്പോൾ അത് ചെറുതാക്കണം. ചെറുതാക്കുമ്പോൾ ഇരുമ്പ് കത്തി ഉപയോഗിക്കേണ്ട, സ്റ്റീൽ കത്തി ഉപയോഗിക്കണം. ഇതാ ഇങ്ങനെ ഇരുമ്പ് കത്തി ഉപയോഗിച്ചാൽ നല്ല കറുപ്പ് നിറാവും, കയ്യുമ്മയൊക്കെ കറുപ്പ് നിറം വരും. ചെറിയ ചെറിയ അല്ലികളായിട്ട് നമുക്ക് മുറിച്ച് ഇതേപോലെ കഷ്ണങ്ങളാക്കിയാൽ. പിന്നെ ഒരു ഏഴ് നെല്ലിക്ക ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ഉണ്ടാക്കിയാൽ മതി, രണ്ട് ദിവസത്തേക്ക് അല്ലെങ്കിൽ മൂന്ന് ദിവസത്തേക്ക്, അതിലും കൂടുതൽ വേണ്ട.
ദാ ഇതിൻ്റെ പ്രഷർ പോയി കഴിഞ്ഞു കേട്ടോ. തുറക്കാം. നോക്കൂ, വെന്തിട്ടുണ്ട്. ഞാൻ ഉടയ്ക്കണില്ല കേട്ടോ. മോരൊഴിച്ചു ബാക്കിയുള്ളത്. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നാളികേരം അരച്ചത് ഒഴിക്കാം. ദാ തിളച്ചു കേട്ടോ. നാളികേരം ഒഴിക്കാം. ഇനി ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമുക്ക് കടുക് മുളകൊക്കെ വറുത്തിടാം കേട്ടോ.
ഇതാ തിളച്ചു കേട്ടോ. വാങ്ങി വയ്ക്കാം നമുക്ക്. കണ്ടോ, തിളച്ചു. ഒരു ഒരു കറിവേപ്പില ഇടാം കേട്ടോ. വാങ്ങി വെച്ചു. ഇനി അതിലേക്ക് കടുകും മുളകും വറുത്തിടാം. വെളിച്ചെണ്ണ ചൂടായി കടുകിട്ടു. ഇനി കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഉലുവിടണം, ഉലുവിടാം. പിന്നെ രണ്ട് വറ്റൽ മുളക് പൊട്ടിച്ചിടാം. ഇട്ടു. കറിവേപ്പില ഇട്ടു. ഒഴിക്കാം. അപ്പോൾ നല്ല ഒരു കറിയായി നമ്മുടെ കേട്ടോ, ഒന്നാമത്തെ കറി. ഇനി നമുക്ക് അടച്ചു വയ്ക്കണ്ടേ, അടച്ചു വയ്ക്കാം. പണി കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ നെല്ലിക്ക ഉണ്ടാക്കണം കേട്ടോ. നെല്ലിക്ക നേരത്തെ നുറുക്കി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. വെളി എള്ളെണ്ണയിലാണ് ഉണ്ടാക്കണത്, നല്ല എണ്ണയിൽ. നല്ല എണ്ണ ചൂടായപ്പോൾ കടുക് പൊട്ടിച്ചു. പിന്നെ ഒരു വെളുത്തുള്ളി ഇട്ടു. അത് കഴിഞ്ഞ് നെല്ലിക്ക നുറുക്കിയതിട്ടു. അതൊരു വിധമായപ്പോൾ ഉപ്പിട്ടു, ഉപ്പ് പൊടി. ഇനി മുളക് പൊടി ഇടാം. മുളക് പൊടി ഇട്ടു. പിന്നെ ഉലുവപ്പൊടി ഇടണം. ഉലുവയും കായും വറുത്ത് പൊടിച്ചത് ഇതാ നമ്മൾ നിറച്ചിട്ടുണ്ടായിരുന്നു, ഇത്രയേ ഉള്ളൂ. ഇനി ഒരു സ്പൂണ് ഇടാം, കുറച്ചും കൂടി ഇടാം കേട്ടോ. ഇട്ടു. ഇനി നന്നായിട്ട് ഇളക്കുക. പണി കഴിഞ്ഞു. എന്ത് വേഗം അച്ചാറുണ്ടാക്കൽ കഴിഞ്ഞല്ലേ. അത് രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. പെട്ടെന്ന് കഴിയും ഇത്. അത്ര ഇഷ്ടമല്ല എല്ലാവർക്കും. മാത്രമല്ല അധികം ദിവസം വയ്ക്കണേക്കാളും നല്ലത് പെട്ടെന്ന് പെട്ടെന്ന് കഴിയുക. ഇനി കൂർക്ക. ഇതാണ് നമ്മുടെ കൂർക്ക. ഇതിങ്ങനെ നന്നായിട്ട് ഉരച്ച് അതിൻ്റെ തൊലി കളഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നമുക്ക് കത്തിയോണ്ട് തൊലി കളയാം. എന്നിട്ട് കുക്കറിൽ അടുപ്പത്ത് വയ്ക്കാം. കുക്കറിൽ വെച്ച് വെന്തു. ഇനി നമുക്ക് ഉള്ളി മൂപ്പിക്കണം. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, പപ്പടം കാച്ചിയെടുത്തിട്ട് ഉള്ളി മൂപ്പിക്കാം കേട്ടോ. പപ്പടം കാച്ചി വെച്ചു, ഉള്ളി ഇട്ടു. വേഗം വേഗം ആവുകയാണ് കേട്ടോ, നമ്മൾ സ്ഥിരം വെക്കണതല്ലേ. ഉള്ളി മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് മുളക് പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇടേണ്ട ആവശ്യമില്ല, കാരണം മഞ്ഞൾപ്പൊടി കൂർക്കയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മുളക് പൊടി ഇടാം, ഒരു സ്പൂണും കൂടി ഇടാം കേട്ടോ. നല്ല എരിവുണ്ടാവണമെങ്കിൽ കുറച്ചും കൂടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കണ്ടോ, മഞ്ഞ നിറം.
മുളകൊന്ന് മുരിഞ്ഞു. ഇനി നമുക്കതിലേക്ക് കുറച്ച് മുളകും പൊടിയും കൂടി ഇട്ടു കേട്ടോ. എരിവായിക്കോട്ടെ. ആദ്യമായിട്ട് കിട്ടുന്ന കൂർക്കയാണ് കേട്ടോ. സൂപ്പറാണ്, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഇനി നമുക്ക് ഇതിലത്തെ വെള്ളമൊന്ന് വറ്റണം കേട്ടോ. എന്നാലാണ് മെഴുക്ക് പുരട്ടിക്ക് സ്വാദുണ്ടാവുള്ളൂ. വെള്ളം വറ്റട്ടെ. വെള്ളം വറ്റി വരുമ്പോഴേക്കും നമുക്ക് ചോറൊക്കെ വിളമ്പി വയ്ക്കാം കേട്ടോ. എല്ലാം തയ്യാറായി. ചോറ്, കുമ്പളങ്ങ മോരൊഴിച്ച് കൂട്ടാൻ, നെല്ലിക്കക്കറി, പപ്പടം, പിന്നെ കൂർക്കപ്പേരി. ഉണയിക്ക വരൂ കേട്ടോ. വിളമ്പാം. ഓരോന്നോരോന്നായിട്ട് വിളമ്പാം. കൂർക്കപ്പേരിയാണ് ആദ്യത്തെ കൂർക്കപ്പേരി. എന്ത് സ്വാദെന്നറിയോ? Super super super.
വാടകയ്ക്ക്
ഞാൻ കൂർക്ക നട്ടുണ്ട് കേട്ടോ കുറച്ച് ഇവിടെ.
അരവി അരവിയുടെ അരവി ഈ വീട് പണി കഴിയാൻ താമസം നോക്ക്.
ആര് വീട്?
ഇവരെ വീട് നല്ല ഭംഗിയുള്ള വീടല്ലേ, അടിപൊളി. അമേരിക്കയിലത്തെ വീട് പോലെ ഇല്ലേ റോസ ടീച്ചറുടെ വീട്.
ഏതാ? അവരിപ്പോ മതില് പൊക്കി കിട്ടി.
ഇവിടെ ഒരു വലിയ ബംഗ്ലാവ് പോലത്തെ വീടുണ്ട് കേട്ടോ. കണ്ട ഇത് കണ്ട, ഇതല്ലേ ഇത്, അതല്ല അല്ലേ, ഇതാര് ഇത് നോക്കോ എൻ്റെ പൊന്നെ. കണ്ട രാജാക്കന്മാരുടെ വീട് പോലെ ഉണ്ടല്ലേ.
ഊണൊക്കെ കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മണിയായപ്പോൾ ഞങ്ങൾ മുപ്ലിയത്തേക്ക് പോവാണ് കേട്ടോ. പോണ വഴിയിലത്തെ കുറച്ച് വീടുകളൊക്കെ കാണിച്ചു തന്നതാ നിങ്ങൾക്ക്. ദാ ഇവിടെ ഒരു പുഴയാണ് കേട്ടോ, കുറുമാലിപ്പുഴ എന്ന് പറയും. കാണാൻ പറ്റില്ല കാറിലാവുമ്പോഴേ ഈ നിറയെ ചെടികളും പുല്ലൊക്കെ വളർന്ന കാരണം പുഴ കാണാൻ പറ്റില്ല. അപ്പുറത്ത് വലിയ പുഴയാണ്, ചിമ്മിനി ഡാമിൽ നിന്നൊക്കെ വരണതാണ് കേട്ടോ ഇത്. ഇതാ കണ്ടോ പുഴ. ഇതങ്ങനെ പോയി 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 മുപ്ലിയത്തെ കൂടെയൊക്കെ പോകും.
ആയുധങ്ങളുണ്ടാവും, ഏയ് ആയുധമൊക്കെ കൊണ്ടുപോകും.
കണ്ടോ പുഴ? ആ നമ്മളിപ്പോൾ മുപ്ലിയത്ത് നമ്മുടെ പറമ്പിലെത്തി. കണ്ടോ വാഴ എത്ര വലുതായില്ലേ? ഏതാനും വാഴ കൊലച്ചിട്ടുണ്ട്, കുറേ കായ വെട്ടിയിട്ടുണ്ട്.
അവിടെയൊക്കെ ക്ലീൻ ആക്കിയല്ലോ അല്ലേ? അടക്കാമരത്തിയൊക്കെ വലുതായി. അല്ലേ അവിടെ ഇനി പണി ബാക്കി കിടക്കാം. അത് കഴിഞ്ഞിട്ട് വേണം ഇനി ഇവിടേക്ക് പോകണമെങ്കിൽ. മനസ്സിലായാ? ഇവരുടെ നമ്മുടെ വാഴ നിൽക്കണത് കണ്ടാ, അടിപൊളി. നല്ല വാഴക്കൊല ഉണ്ടോ? അടക്കാമരത്തൊക്കെ വലുതായി. വാഴ കളയാറായി ശരിക്കും ചേട്ടാ. ഏ കുറേ നാളായിട്ട് ഇവിടേക്ക് വരണ്ടേ ഒരു കായക്കൊല ഇവിടെ. ഇതാ അവിടെ ഒരു കായക്കൊല. അമ്പാ അമ്മ ദീ ഇവിടെ ഒക്കെ മൂത്തുണ്ടാവോ? ദീ അതെയാ, ദീ ഇവിടെ അമ്മ.
അതെ, നല്ലോണം ഇത് വെട്ടിയാണ്.
കീപ്പിട്ട് നോക്കി നടക്കിട്ടാ എല്ലാവരും. ആ നല്ല കൊലയല്ലേ?
ഉം.
അല്ല.
അമ്മ, ഇവിടെ ആഫ്രിക്കൻ ഒച്ച ഒരുപാടുണ്ട്.
ആ ഏ
ആഫ്രിക്കൻ ഒച്ചേ ഒരുപാടുണ്ട്.
ഇവിടെ അല്ലേ ഉപ്പ്.
ഇപ്പൊ പ്രത്യേകിച്ചും കൂടി വന്നിട്ടുണ്ട്.
ആ
ഞാൻ ഒരു മരുന്ന് അവിടെ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എടുക്കാൻ മറന്നു പോയതാ. കിച്ചു കൊണ്ടുവരോ പറഞ്ഞ?
വേണ്ടാ പിന്നെ ചെയ്യാം.
ശനിയാഴ്ച
ആ,
അവിടെ ആരും ഉണ്ടാവില്ലേ പിന്നെ?
ശനിയാഴ്ച
നീ അപ്പുണ്ണിയോട് വരാൻ പറയണല്ലേ ഇത് കട മൂടാനായിട്ട്. കായ കൊല പഴുക്കറായില്ലേ? നല്ല ഭംഗിയുള്ള കൊല.
ഒന്നും കൂടി ആയിക്കൂടെ?
അതായാ
ആ, ഇത്
കിട്ടിയാ അമ്പോടു മീനായി വേദ.
ഇത് നല്ലതാ.
അയ്യോ എൻ്റെ മേത്തേക്ക് ഏ പോണു കത്തി ശങ്കരം.
അയ്യോ, ആ ഉണ്ട്. ഉം.
അതും അയ്യാ അത് തിന്നു തിന്നല്ല പൊളിഞ്ഞൂട്ടാ.
ഇത് ഓവറായത്.
എനിക്ക് വേണേട്ടാ ഒരു ഓട്ടോ വിളിക്കാൻ പോണ അത് കാറിന്.
ആ ഒരു ഓട്ടോ വിളിച്ചു കൊണ്ടാ നമുക്ക്. നീ നീ നീ
ഓ,
ഇല്ല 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 ഇല്ല
ആ നീക്കോ.
ഇല്ലടാ.
അമ്മ മാറി നിൽക്കും, മാറി നിൽക്കും.
ആ ഇവിടെ ഉണ്ടല്ലോ അർണ. അത് ഇത് മൂത്തല്ലേ?
ഉം.
എന്തേ കാക്കേ? കോ കാക്ക കുഞ്ഞിന് ഭക്ഷണം കൊടുക്കണു. സുർണി വാ. നമ്മുടെ കായക്കൊല കേട്ടോ. ഇന്നലെ വെട്ടിയ കായക്കൊലയാണ്. ഇന്നലെ തന്നെ ആറ് കൊല കൊണ്ടുപോയി, ബാക്കി ഇതാണ്. ഇതൊന്ന് മൂടിയിടണമെന്നാ പറഞ്ഞേക്കണേ ഈശ്വരാ. മൂടിയിട്ടെ കേട്ടോ.